Anna's Corner. അപ്പം എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയോ? എല്ലാവരും സ്റ്റാറും പുൽക്കൂടും അതുപോലെ തന്നെ ക്രിസ്മസിന് വേണ്ട ഫുഡിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ തുടങ്ങിയോ? അപ്പം ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്രിസ്മസ് സ്പെഷ്യൽ അച്ചപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഈ ഒരു കപ്പിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പുട്ടുപൊടി എടുക്കരുത്, ഇത് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ്. ഇപ്പം ഞാൻ പൊടിയെടുത്ത അതേ കപ്പിൽ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഫസ്റ്റ് പാലാണ് കേട്ടോ, സെക്കൻഡ് പാൽ എടുക്കരുത്, ഫസ്റ്റ് പാൽ തന്നെ എടുക്കണം. അപ്പോൾ ഇത് ഒന്നാം പാലാണ് കേട്ടോ, തേങ്ങാപ്പാൽ. എടുത്ത തേങ്ങാപ്പാൽ ഇതാ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതേ കപ്പ് മുക്കാൽ ഗ്ലാസ്സോളം പഞ്ചസാര മതി. നിങ്ങൾക്ക് അത്യാവശ്യം മധുരം വേണമെങ്കിൽ ഒരു കപ്പ് തന്നെ എടുക്കുക. ഒന്നര ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് എടുക്കേണ്ടത്. അപ്പം ഞാനൊരു ഏകദേശം ഒന്നേ മുക്കാൽ ഗ്ലാസ് എടുത്തുകൊണ്ട് ഞാൻ മുക്കാൽ ഗ്ലാസ്സിനേക്കാളും കുറച്ചും കൂടി കൂടുതലായിട്ട് പഞ്ചസാര എടുക്കുന്നുണ്ട്. ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു മുട്ട ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാനിതിലേക്ക് മുട്ടയും പഞ്ചസാരയും തേങ്ങാപ്പാലും ചേർത്ത് ഇനി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഞാനിനി ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാൻ പോകാം കേട്ടോ. ഏകദേശം ഇതിന് നമ്മളുടെ ദോശമാവില്ലേ, ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടാണ് കേട്ടോ ഇതിൻ്റെ മാവ് വരേണ്ടത്. അപ്പോൾ ഞാനിത് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിന് അത്യാവശ്യം കട്ടിയുണ്ട്. അപ്പോൾ ഇത് നന്നായി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. നമുക്ക് കണ്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ച് മധുരമൊക്കെ ബാലൻസ് ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പുപൊടി ഇതിൽ ചേർക്കണം. ഞാനിത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ലൂസാക്കട്ടെ കേട്ടോ, ഒരുപാടാവരുത്, കുറച്ച്. അപ്പോൾ ഗൈസ് ദാ കണ്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കി, ദാ ഈ ഒരു ഫോം കേട്ടോ. ഇനി നമുക്ക് ഇതിനൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ വെക്കാം. മുട്ട ചേർത്തുകൊണ്ട് അധികം നേരം വെയിറ്റ് ചെയ്തിട്ട് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ ചെയ്യണം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇത് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഞാനിപ്പോൾ ഇതാ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഈ എണ്ണ നന്നായിട്ട് ചൂടാവണം, നന്നായിട്ട് ചൂടാവാൻ വെക്കാം. ഞാനിപ്പോൾ ഓരോന്നോരോന്നായിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ടെണ്ണം വീതം ഉണ്ടാക്കാം. പിന്നെ ഈ ബാറ്ററിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എള്ള് ചേർക്കുന്നില്ല, നിങ്ങൾക്ക് എള്ള് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് എള്ള് ചേർക്കാം. സോ ഞാനിപ്പോൾ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളടുത്ത് എല്ലാവർക്കും അടുത്ത് ഇങ്ങനെ അച്ചപ്പത്തിൻ്റെ അച്ചുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനുശേഷം അച്ചപ്പത്തിൻ്റെ അച്ചെടുക്കാം. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ അച്ചാട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ അച്ചാകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് നമുക്ക് ഇത് വിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ എണ്ണ ചൂടാവുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു അച്ചും കൂടി നമ്മൾ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. കണ്ടോ, ഞാൻ ജസ്റ്റ് എണ്ണ ചൂടായോന്ന് ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സാധനത്തിന് നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ ഒരു ഇതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് നമുക്ക് ഇങ്ങനെ തട്ടിക്കൊടുക്കാം. ഓക്കെ, വീണ്ടും ഇതിങ്ങനെ എണ്ണയിൽ വയ്ക്കുക, ഡിപ്പ് ചെയ്യുക. കണ്ടോ, നമ്മളുടെ അച്ചപ്പം സെറ്റായിട്ട് വന്നത്.